സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ - കരൂപ്പടന്ന റോഡ് ബിഎംബിസി നിലവാരത്തിൽ ടാറിടുന്നതിന് 13 കോടി രൂപയുടെ ഭരണാനുമതിയായി. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന നിർദ്ദിഷ്ട കൊടുങ്ങല്ലൂർ ഷൊർണൂർ കോൺക്രീറ്റ് റോഡിന്റെ 5 കിലോമീറ്റർ ദൂരം കോൺക്രീറ്റ് ഒഴിവാക്കിയുള്ള ബിഎംബിസി ടാറിങ്ങിന് 13 കോടി രൂപയുടെ ഭരണാനുമതിയും സാങ്കേതിക അനുമതിയുമായി. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഒരു മാസത്തിനുള്ളിൽ ടാറിടൽ ആരംഭിക്കും. നിലവിലുള്ള കോൺക്രീറ്റ് റോഡ് നിർമ്മാണ കമ്പനി ബിഎംബിസി ടാറിടൽ ജോലികൾ നടത്താനാകില്ലെന്നറിയിച്ചതോടെയാണ് കെഎസ്ഡിപി ഫണ്ടിംഗ് ഏജൻസിയായ ജർമ്മൻ ബാങ്കിന്റെ അനുമതിയോടെ ടെൻഡർ നടപടികളിലേക്ക് കടന്നത്. കൊടുങ്ങല്ലൂർ കിഴക്കേ നട മുതൽ കരൂപ്പടന്ന പാലം വരെയുള്ള നഗരസഭാ പ്രദേശത്ത് 5 കിലോമീറ്റർ ദൂരത്തിലാണ് കോൺക്രീറ്റ് ഒഴിവാക്കി ടാറിടുന്നത്. റോഡരികിലുള്ള 14 ട്രാൻസ്ഫോർമറുകളും 200-ഓളം വൈദ്യുതി പോസ്റ്റുകളും മാറ്റി സ്ഥാപിക്കേണ്ടി വരും. അതേസമയം, ടാറിടൽ ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിട്ടും നിലവിലെ റോഡിനടിയിലൂടെയും അരികിലൂടെയും നാരായണമംഗലത്തു നിന്നും നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന കാലഹരണപ്പെട്ട പൈപ്പ് ലൈൻ മാറ്റില്ലെന്നാണ് അറിയുന്നത്. 40 വർഷത്തോളം പഴക്കമുള്ള കാലഹരണപ്പെട്ട 500 എംഎം കാസ്റ്റ് അയൺ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാതെ ഇതിനു മുകളിലൂടെ ടാർ ചെയ്യുന്നത് ഭാവിയിൽ പ്രതിസന്ധിയാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.